വയനാട് മേപ്പാടിയിലുള്ള ബോച്ചെ തൗസൻഡ് ഏക്കറിലേക്ക് ഇങ്ങോട്ടിങ്ങ് പോര്. പിന്നെ സോറി ട്ടാ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യന്റെ ഏർലി ബേർഡ്സ് ടിക്കറ്റ് ഇന്നത്തോടെ വിറ്റ് തീർന്നു. ഇനി അയ്യായിരത്തിന്റെ ടിക്കറ്റ് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ ആയിരം രൂപയ്ക്ക് അങ്ങോട്ട് സ്വന്താക്കാം. പക്ഷെ അതും ഇരുപത്തഞ്ചാം തീയതി വരെ മാത്രം. അതിനുശേഷം മുതലാളിമാർക്കൊക്കെ അയ്യായിരം രൂപയ്ക്കും ടിക്കറ്റ് വാങ്ങാം. പിന്നെ കൂടി ചർമാദിക്കാൻ രണ്ട് കുപ്പി ബോച്ചെ പാനീയം സൗജന്യം. പക്ഷെ കളിക്കാനുള്ളത് നിങ്ങൾ എന്നെ കൊണ്ടുവരണം.
അപ്പം നിമിഷ എന്താണാവോ ഉദ്ദേശിച്ചത്? പാൻറ്റീസൊക്കെ പെട്ടിക്കകത്ത് പാക്ക് ചെയ്തില്ല. അപ്പോൾ ബോചെയുടെ സംസാരം അവിടെ കളിക്കാനുള്ളത് നിങ്ങൾ കൊണ്ടുവരണം എന്ന് പറയുന്നു. ബോ ബോച്ചെ തന്നെ സംസാരിക്കുന്നത്, ബോച്ചെ എപ്പോഴും ഇന്ന ഡബിൾ മീനിങ് മാത്രമേ സംസാരിക്കുള്ളൂ. ആ വീഡിയോ എടുത്തു വെച്ചിട്ടാണ് പുള്ളിക്കാരത്തി ഇത് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പാൻറ്റീസ് അവിടെ എടുത്തെറിയുന്നു. രണ്ടുപേരൂടെ കൂടി സമൂഹത്തിന് തരുന്ന മെസ്സേജ് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും കാണുമ്പം മനസ്സിലാകും. അതേപ്പറ്റി അത്ര അങ്ങോട്ട് വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ല. കമൻറ്റ് ഇനി മനസ്സിലാകാത്തൊരു കമൻറ്റ് ബോക്സ് പോയി നോക്കിയാൽ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവും. ഏതായാലും ഇതുപോലത്തെ വൃത്തികേടൊക്കെ നിമിഷ ചെയ്യുന്നുണ്ട്. നിമിഷ എവിടെയൊക്കെയോ ഞാൻ വായിച്ചോ എന്തൊക്കെയോ കേട്ടിട്ടുണ്ട്. പുള്ളിക്കാരത്തേക്ക് പത്താം ക്ലാസ് വരെ പഠിത്തമുള്ളെന്ന് തോന്നും. മുണ്ടക്കയത്തെ ഒരു കുഗ്രാമത്തിലാണ് ജനിച്ചത്. റബ്ബർ വെട്ടും ഒക്കെ ആയിട്ട് നടത്തി അങ്ങനെയൊക്കെ കല്യാണം കഴിച്ച് ഇപ്പം അവിടെ അല്ല താമസിക്കുന്നത്. എന്നിട്ട് പുള്ളിക്കാരത്തേക്ക് ഫെയിം വേണം എന്നുള്ളൊരു വിചാരം വന്നു. ഭർത്താവാണ് വളരെ സപ്പോർട്ടായിട്ട് ഫെയിമിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നു. സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിച്ചു. അതിനുവേണ്ടി വാതിലുകൾ മുട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. മുട്ടിയ വാതിലിലൊക്കെ അവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടുണ്ടായത് കൂടെ കിടക്കണമെന്നുള്ള ഒരു രീതിയാണ്. അപ്പോൾ പിന്നെ പുള്ളിക്കാരത്തി അത് വേണ്ടാന്ന് വെച്ചു. ഓക്കെ, അവിടം വരെ ഡീസൻ്റാണ് അല്ലേ കേട്ട് വരുമ്പോൾ. അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട് ഈ സിനിമാ ലോകത്ത് പോയി അവസരങ്ങളൊക്കെ ചോദിക്കും, ഇവന്മാർ വൃത്തികേട് പറയും, അത് വേണ്ടാന്ന് വെച്ച് പോരുന്നവരിഷ്ടം പോലെ പേരുണ്ട്. നിമിഷ അത് തന്നെ ചെയ്തു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞും ഫെയിം ആവണം, ഫേമസ് ആവണം, അങ്ങനെയുള്ള ഒരു ഇത് വന്നപ്പോഴാണ് യൂട്യൂബ് തിരഞ്ഞെടുക്കുന്നത്. അതിന് മുന്നേ പുള്ളിക്കാരത്തി പിന്നെ പുലികളിയുടെ അല്ലേ അത് ചെയ്തു. അതും സ്ത്രീകളധികം ചെയ്യാത്തതുകൊണ്ട് അതും നല്ല കാര്യം തന്നെയായിരുന്നു. അതിലൂടെ ഒരു ഫെയിമൊക്കെ കിട്ടി. അതും പോരാഞ്ഞിട്ടാണ് ഈ യൂട്യൂബ് വന്നത്. അവിടം തൊട്ട് സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്, നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഫെയിം നേടാൻ പല വഴികളുണ്ട്, പലത് ചെയ്യാം. പക്ഷെ അതിനു വേണ്ടി വസ്ത്രത്തിൻ്റെ ഇറക്കവും നീളവും സൈഡുകളും ഒക്കെ കുറയ്ക്കുക, അല്ലെ അങ്ങനത്തെ വേഷങ്ങളിട്ടുകൊണ്ട് ഡാൻസ് ചെയ്യുക, കുറേ അതിൽ നിന്ന് എന്ത് ഫെയിമാണ് നേടുന്നത്? പ്രസിദ്ധി അല്ലല്ലോ കിട്ടുക. ഇവർ പ്രസിദ്ധിയാണ് ആഗ്രഹിച്ചാണ് ഇത് ചെയ്യുന്നതെങ്കിൽ പ്രസിദ്ധി അല്ലല്ലോ അതിൽ നിന്ന് കിട്ടുന്നത്, കുപ്രസിദ്ധിയല്ലേ കിട്ടുന്നത്. ആ വീഡിയോയ്ക്ക് താഴെ ആരാണ് പോവുക? ഈ വസ്ത്രങ്ങളുടെ ഇറക്കമൊക്കെ നല്ലപോലെ വെട്ടിത്താത്തിയുള്ളതൊക്കെ ഇട്ട് ലൈവ് ചെയ്ത് ആരാണ് അവിടെ കാണുക? സാധാരണ ആൾക്കാരാണോ? സ്ത്രീകൾ, സാധാരണ സ്ത്രീകൾ പോയി എന്തെങ്കിലും മോശം കമൻറ്റിട്ട് തെറി പറഞ്ഞവരെ ഓടിക്കും, സദാചാരം അതാ ഇതാന്നൊക്കെ പറയും. അല്ലാതെ ഈ ചേച്ചി ചേച്ചി മുഴുവൻ കാണിക്കുമോ ചേച്ചി എന്നൊക്കെ ചോദിച്ചിരുന്ന ആരാണ് ഞരമ്പന്മാർ?
ഈ നിമിഷം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ആ ലൈവിൻ്റെ താഴെ പോയി നിൽക്കുന്ന മരവാഴകളായ ഞരമ്പന്മാർ അവരുടെ ഭാര്യയോ പെങ്ങളോ വല്ലോ ഒരല്പം വസ്ത്രം ഒരു ശകലം ഈ ചുരിദാറിൻ്റെ കഴുത്ത് വെട്ടുമ്പം അതൊരു ഇറങ്ങിപ്പോയാ ഇടണ്ടടി ഊരി ഇറി അടുത്ത് നല്ല ഇട്ടുകൊണ്ട് വാടി എൻ്റെ കൂടെ എന്ന് പറയുന്ന ഞരമ്പന്മാരാണ്. അതാലോചിക്കണം. മറ്റുള്ളവർ കാണുമ്പോൾ മറ്റുള്ളവർ കാണിക്കുകയാണെങ്കിൽ ഞങ്ങൾ കാണാൻ റെഡിയാണ്, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയാണ് നിമിഷം ഇങ്ങനെ കാണിച്ച് നേടുന്ന പ്രസിദ്ധി കൊണ്ട് നിമിഷയ്ക്ക് ഭാവിയിൽ ഒരു ഗുണമാണോ ഉണ്ടാകുക, ദോഷമാണോ ഉണ്ടാകുക? എൻ്റെ അഭിപ്രായത്തിൽ ദോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പം ചിലപ്പോൾ ഈ സമയത്ത് കുറച്ച് പണം സമ്പാദിക്കാൻ പറ്റും, അതല്ല ദോഷമേ ഉണ്ടാവുള്ളൂ. ഒരു ആങ്കർ നിങ്ങളുടെ കുട്ടികൾക്ക് ഇത് ബുദ്ധിമുട്ടാവില്ലേ എന്ന് ചോദിച്ചപ്പോൾ എഴുന്നേറ്റ് അവരുടെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കുമെന്നും പറഞ്ഞ് പോകുന്ന ഒരു ഇൻ്റർവ്യൂ ഞാനൊക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ കണ്ടതാണ്. അവിടെ പുള്ളിക്കാരത്തിക്ക് അത് കൊണ്ടല്ലോ, മക്കളെ പറ്റി ചോദിച്ചപ്പോൾ എവിടെയോ കൊണ്ട് തറഞ്ഞു. ഇനി അതോ അത് ആക്ടിങ് ആയിരുന്നോ എന്നറിയില്ല. പക്ഷേങ്കിൽ പുള്ളിക്കാരത്തി ഇപ്പോൾ ഒരു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അമ്പലത്തിൽ പോകുന്ന കുട്ടിയായിട്ട്, സ്വന്തം മോളാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലത്തെ വീഡിയോകൾ ചെയ്തിട്ട് ആ മോളെയും കൂട്ടി വന്ന് വീഡിയോ ചെയ്യുമ്പോൾ തലയിൽ ആൾതാമസമില്ലെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ചെയ്യുന്ന വീഡിയോ ഒരു അംഗീകരിക്കാവുന്ന വീഡിയോ അല്ല. നല്ലൊരു ഇമേജ് നിമിഷയ്ക്ക് യൂട്യൂബിലുണ്ടെന്നും തോന്നുന്നില്ല. അങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്ന നിമിഷ എടുത്ത് സ്വന്തം മോളെ ചാനലിൽ കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ മണ്ടത്തരമാണ്. ഞാൻ മോശമെന്നൊന്നുമല്ല പറയുന്നത്, പല കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്കത് ഒത്തിരി പറയാനുണ്ട്, അതേപ്പറ്റി പറയുന്നില്ല. പക്ഷേ ടോട്ടലി ഒരു വാക്ക് പറയാം, ആ സ്വന്തം മോളാണെങ്കിൽ ആ കുഞ്ഞിനെ ആ വീഡിയോയിൽ കാണിച്ചത് മോശമാണ്. ആ വീഡിയോ കാണിക്കാം. ലക്ഷ്മി ദേവിയെ പോലെ തോന്നുന്നു, അല്ലത്തെ വേഷമിട്ട് ഐശ്വര്യത്തിൻ്റെ അവസാന വാക്കെന്ന് പറയുന്ന പോലെ നിമിഷം കണ്ടാൽ നമുക്ക് തോന്നുക. അമ്പലത്തിൽ പോവുക, ഈ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പമ്പാ ഗണപതി എന്നുള്ള പാട്ടായിട്ടിരിക്കുക, അതും കൂടെ ആ പാട്ടും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും പിന്നെ നിമിഷം കൂടെ കാണുമ്പോൾ നല്ലൊരു നല്ലൊരു ഫീലിങ്സാണ് നമുക്കുണ്ടാവുന്നത്. ആ പാട്ട് ഇവിടെ ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് കിട്ടും. പക്ഷേ ഈ കൂടെ ഈ കുഞ്ഞിനെ കാണിച്ച മോളാണെങ്കിൽ അതിനെ കാണിച്ചത് ബുദ്ധിയില്ലായ്മയുടെ, ഓ എന്താ പറയണ്ടേ, പി എച്ച് ഡി എടുത്തിരിക്കുന്ന ബുദ്ധിയില്ലായ്മ. കാരണം അതങ്ങനെയാണ്. അത് കഴിഞ്ഞ് ആ പുള്ളിക്കാരത്തിയുടെ വീഡിയോയിൽ പുള്ളിക്ക അല്ല ചാനലിൽ പുള്ളിക്കാരത്തി ഇതൊക്കെ കഴിഞ്ഞിടുന്ന വീഡിയോ വേറൊരെണ്ണം കാണിക്കാവേ. അപ്പോഴാണ് ഈ ഇത് രണ്ടും കൂടെ ഒരു വീഡിയോ ഒരു ചാനലിൽ തന്നെ കാട്ടിക്കൂട്ടുന്ന വൃത്തികേട്, എന്നിട്ട് കൂടെ വേറൊരു വീഡിയോയിൽ മകളെയും കൂടെ കൊണ്ട് കാണിക്കുമ്പം ഈ നിമിഷയ്ക്കും നിമിഷയുടെ ഹസ്ബൻഡിനും എന്തെങ്കിലും ബുദ്ധിയുണ്ടോ ഉദ്ദേശിച്ചത്? ഫെയിം കിട്ടാൻ വേണ്ടി ഇത്രയും തരം താഴരുത് നിമിഷ, എന്ത് വന്നാലും ഇത്രയൊന്നും തരം താഴരുത്. സ്ത്രീ ജന സ്ത്രീ കുലത്തിന് തന്നെ നാണക്കേടാണ് ഉണ്ടാക്കി വെക്കുന്നത്. സ്ത്രീകളായിട്ട് ജനിച്ചതിൽ ഒരു ഇതൊക്കെ കാണുമ്പോൾ ഒരു അഭിമാനശത അല്ലെങ്കിൽ ഒരു സങ്കടം വരും ഇങ്ങനത്തെ ഗോഷ്ടി കാണുമ്പോൾ. ഇതെന്താണ് ഉദ്ദേശിച്ചത് ഇങ്ങേര്? ഇതിൻ്റെ കമൻറ്റ് ബോക്സ് വായിച്ചാണ്ടല്ലോ വായിക്കാനേ പറ്റത്തില്ല, അത്രയും വൃത്തികേട് എഴുതി വെച്ച്. ഒരു മഹാൻ എഴുതിയിരിക്കുന്നു ഇതിൻ്റെ അകത്ത് ഇത്രയൊക്കെ ഇങ്ങനത്തെ കമൻറ്റ്, ഇതുപോലത്തെ വൃത്തികെട്ട കമൻറ്റൊക്കെ വരും എന്ന് അറിയാ ഇവക്ക് എന്ന്. ശരിയാണ്, അത് അറിയായിരിക്കും. ഇപ്പം ചില പ്രവൃത്തി കാണുമ്പം തീരെ ബുദ്ധിയില്ലാത്ത പോലെയാണ് തോന്നുന്നത്. പക്ഷേ എന്താണെങ്കിലും ഈ ബോച്ചയുടെ ആ വീഡിയോ ഇപ്പം ദേ ഈ കുക്കുംബറും എടുത്തോണ്ടുള്ള ഒരു പോക്ക്, ആൾക്കാർ ചോദിക്കുന്നത് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള രീതിയിൽ ഇതൊക്കെ ഇങ്ങനെ ക്വസ്റ്റ്യൻ വരുമെന്നൊക്കെ അറിയാം. ഫെയിം നേടുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു നല്ല ഫെയിം നേടണം അല്ലേ, പ്രസിദ്ധി ഉണ്ടാവണം. അതുണ്ടാകുന്ന കുഴപ്പമില്ല. ഈ കുപ്രസിദ്ധി മേടിച്ച് നെഗറ്റീവ് ഇമേജാണ് ഇവർക്ക്. ഇവരെയൊക്കെ ആരാധിക്കുന്നവർ ആരാണ് ആരാധിക്കുന്നത്, ആരാണ് ആരാധിക്കുന്നത് ഇവരെ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇങ്ങനെ ഈ ആരാധന മൂത്ത് കുറേ ആൾക്കാർ ഞരമ്പന്മാർ ആരാധിച്ചാണേലും ഒരു പ്രസിദ്ധിയായിട്ട് ഈ അവസാന വാക്ക് സിനിമയായിരിക്കും ഇവരുടെയൊക്കെ ലക്ഷ്യം. സിനിമയെ പോലും ഒരു നല്ല വേഷങ്ങളായിരിക്കില്ലല്ലോ കിട്ടുക, വളരെ വൾഗാരിറ്റിയുള്ള വേഷം മാത്രമേ ഇനി സിനിമ കിട്ടിയാലും കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ നേടുന്ന ഒരു ഫെയിം കൊണ്ട് ഇവരുടെ ഈ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇവർ കൊടുക്കുന്ന ഒരു സംഭാവന എന്താണ്, എന്ത് നേട്ടമാണ്? ആ കുഞ്ഞുങ്ങളുടെ ഭാവിയാണ് കളയുന്നത്. ശരിക്കും ഇവരുടെ സന്തോഷങ്ങളും, ഇവർക്ക് ലൈഫിൽ പത്താം ക്ലാസ് വരെ പഠിച്ചുള്ളൂ, ആഗ്രഹിച്ച പോലെ ഒന്നും നടന്നില്ല എന്നും പറഞ്ഞ് ഭർത്താവ് നിൻ്റെ ആഗ്രഹങ്ങൾ നടക്കട്ടെ, നീ എന്ത് ചെയ്തോ അതിന് ഞാൻ സപ്പോർട്ട് നിൽക്കാന്നെങ്ങാണ്ട് പറഞ്ഞെന്നൊരു ഇൻ്റർവ്യൂ കേട്ടത്. ഇവരുടെ ഈ ജീവിച്ചിരിക്കുമ്പോഴത്തെ ഇവരുടെ സന്തോഷം ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് അവർക്ക് സന്തോഷമായിരിക്കാം. ആ സന്തോഷം നേടാൻ വേണ്ടി ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ ഈ വക കാര്യങ്ങൾ കാണിക്കുമ്പോൾ ഇവർ നശിപ്പിച്ചു കൊടുക്കുന്നത് ഒരു പെങ്കൊച്ചുണ്ടെ ആ പെങ്കൊച്ചിൻ്റെ, ആങ്കൊച്ചുണ്ടെ ആങ്കൊച്ചിൻ്റെയൊക്കെ ജീവിതമാണ് കളയുന്നത്. മറ്റേ നീളാ നമ്പ്യാർ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. നീളാ നമ്പ്യാർ എന്ത് ഗോഷ്ടി കാണിച്ചാലും സ്വന്തം ഭർത്താവിനെ വെളിയിൽ കാണിക്കുകയില്ല, മക്കളെ വെളിയിൽ കാണിക്കുകയില്ല, ഒരു കാരണവശാലും അതൊന്നും അറിയില്ല. എന്നാലും അതും പ്രശ്നമാണ്. എന്നാലും അവരത് കാണിക്കാതിരിക്കാനുള്ള ഒരു ഇത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവർ നിമിഷ കാണിക്കുന്ന എന്ത് വിവരക്കേടാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് നിമിഷ കൊടുക്കുന്ന ഒരു ഒരു മക്കളെ നമ്മൾ സൃഷ്ടിച്ചാൽ നമുക്ക് അവരോടൊരു ബാധ്യതയാണ്, അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാക്കി കൊടുക്കുക. കാരണം അവരെ അനുവാ അവരുടെ അനുവാദമില്ലാതെയാണ് അവരെ നമ്മൾ സൃഷ്ടിക്കുന്നത്. അപ്പോൾ നമ്മളിലുള്ള ഒരു ഉത്തരവാദിത്തം അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാക്കി കൊടുക്കണം, വിദ്യാഭ്യാസം നേടിക്കൊടുക്കണം, ഇതൊക്കെയാണ്. പക്ഷേ നമ്മളുടെ പ്രവൃത്തി കൊണ്ട് അവർക്ക് ഈ ഭൂമിയിൽ തലേ മുണ്ടിട്ടിറങ്ങേണ്ട ഒരു അവസ്ഥയാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിൽ എന്തൊരു ദ്രോഹമാണ് ആ കുഞ്ഞുങ്ങളോട് ചെയ്യുന്നത്. ഈ ഒരു ചോദ്യം ചോദിച്ചതിന് വേണ്ടി ഒരു ആങ്കറെ തല്ലണം എന്ന് പറഞ്ഞു. പക്ഷേ ഈ വീഡിയോ ചാനലിൽ ഇടുന്ന വീഡിയോകളും എന്തൊക്കെ ഇവർക്കെന്നാ പൈസയ്ക്ക് കുറവായിട്ട് ചിലരെല്ലാം യൂട്യൂബിൽ അങ്ങനെയുണ്ട്, ലൈവ് ഇട്ട് ഓരോന്ന് ഗോഷ്ടി കാണിക്കുന്നുണ്ട്. അത് അവരുടെ കൊച്ചു വയ്യാ കിടക്കുന്നു, അങ്ങനെ ഓട്ടിസം പോലുള്ള പിള്ളേർ, അതും ഇതൊക്കെ ആയിട്ട് അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നതിന് തുണി അഴിക്കുക എന്നുള്ളത് എവിടെ ന്യായമില്ല. വേറെ തൊഴിലുറപ്പിന് പോവോ എന്ത് വേണേലും ചെയ്യാം, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇവരെ സംബന്ധിച്ച്, നിമിഷയെ സംബന്ധിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാതെ വെറും ഫെയിമിന് വേണ്ടി ഓരോ ഗോഷ്ടി കാണിച്ചു കഴിയുമ്പോൾ ഇത് എവിടെ ചെന്ന് അവസാനിക്കും, ഇതിൻ്റെ ഒരു എന്തെന്താ. ഇത് രക്തത്തിളപ്പുള്ള പ്രായത്തിൽ ശരീരത്തിൽ രക്തം നല്ലപോലെ ഉള്ളപ്പോൾ തോന്നുന്ന ഒരു കാര്യമാണ് ഈ ചെയ്ത് കൂട്ടുന്ന മുഴുവൻ. അതാണ് രക്തത്തിളപ്പിൻ്റെ പ്രായം. ഈ ഒരു പ്രായം കഴിഞ്ഞ് അമ്പത് വയസ്സിനോടടുത്ത് കഴിഞ്ഞ് ഹോർമോണൊക്കെ ഡൗൺ ആയി കഴിയുമ്പം ഇത് പുറകോട്ട് ചിന്തിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരിക്കലും ഇത് മായ്ച്ചു കളയാനും പറ്റില്ല. സോഷ്യൽ മീഡിയയാണ്, തിരുത്താനാവാത്ത തെറ്റും. ഇതിൻ്റെ മനസാക്ഷിക്കുത്തെന്ന് പറഞ്ഞാൽ താങ്ങാൻ പറ്റാത്ത മനസാക്ഷിക്കുത്തുമായിരിക്കും. ഇപ്പം ഈ കാണിക്കുന്ന ഗോഷ്ഠിയിലൊന്നും നിങ്ങൾ ആരും കേണ്ട ഒന്നും ഓർക്കണ്ട. ഈ ഗോഷ്ഠികൾ ഈ മൊത്തം ഇവരെ തന്നെ തിരിഞ്ഞു കുത്തുന്ന ഒരു കാലമാണ് പ്രായമാകുക എന്ന് പറയാം. അന്ന് പിള്ളേരും വളർന്നു വരും, അവരെ ഇവർ ഈ കാണിച്ച ഗോഷ്ഠിയെല്ലാം ബാധിക്കുകയും ചെയ്യും, ഉറപ്പുള്ള കാര്യമാണ്. അല്ലേ പിള്ളേരെ കാണിക്കാതിരിക്കാനേലുള്ള ഒരു മര്യാദ കാണണം. അപ്പോൾ okay, thank you for watching. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.